നമസ്കാരം. സണ്ണി ജോസഫിനെ പലപ്പോഴും നമ്മൾ കാണുന്നത് അതിശക്തനല്ലാത്ത, അതിശക്തനല്ല, തീരെ ദുർബലനായ ഒരു കെ പി സി സി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ നിന്ന് തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനയും ഒരു രണ്ട് മാസത്തിന് അല്ലെങ്കിൽ ഒരു മാസത്തിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അതിനോട് കുറച്ച് നാളിന് മുമ്പ്, ഏകദേശം ഒരാഴ്ചയ്ക്ക് മുൻപ് അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ നിന്നും ഒരു അണുകിട വ്യത്യാസമില്ല. കാരണം അത് തന്നെ എടുത്ത് ഇപ്പോൾ കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു മാധ്യമപ്രവർത്തകർ പോയിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കുന്ന സമയത്ത് അന്ന് അദ്ദേഹം പറഞ്ഞ ബൈറ്റ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഡേറ്റ് മാറ്റി കൊടുത്താൽ മാത്രം സേഫാണ്. കാരണം അതിൽ കൂടുതൽ സണ്ണി ജോസഫിന് പറയാനില്ല എന്നുള്ളതാണ്. അദ്ദേഹം അന്നും പറയുന്ന ആരോപണങ്ങൾ സ്വർണ്ണ ഈ ശബരിമലയിലെ സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സണ്ണി ജോസഫിന് അന്നും ഇന്നും പറയാനുള്ളത്. ഇ ഡിയുടെ സമൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വാർത്ത തേഞ്ഞരഞ്ഞില്ലാതായി പോയി. മനോരമ വരെ ആ കാര്യം മറന്നുപോയി, ഇ ഡി വരെ മറന്നു, ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഇ ഡി വരെ മറന്നുപോയി. നമ്മൾ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിരുന്നു, ഈ മനോരമയുടെ കീഴിൽ വരുന്ന എം ആർ എഫ് ടയർ ഫാക്ടറിയിൽ ഏകദേശം ഒരു കോടിയിലധികം രൂപയുടെ നിക്ഷേപമുള്ള ഒരാളാണ്, ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരാളാണ് അമിത്ഷാ എന്ന് പറയുന്ന ഒരാൾ, അതായത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി. അപ്പൊ ഇതിന്റെയൊക്കെ ഉള്ളുകളി എങ്ങനെയായിരുന്നു? അതായത് ഇ ഡിയുടെ സമൻസും നോട്ടീസും വിവേകിന് എതിരായി വന്നിട്ടുള്ള ഈ പരാതികളും ആരോപണങ്ങളും ഒക്കെ ഏത് വഴിക്ക് കറങ്ങിത്തിരിഞ്ഞതായിരിക്കുമെന്ന് നമുക്ക് സ്വാഭാവികമായും ഊഹിക്കാൻ കഴിയുന്നതായിരിക്കും. മനോരമ ഇതിനു മുൻപെടുത്ത് നടത്തിയിട്ടുള്ള പല കാരണങ്ങൾ കാര്യങ്ങളെക്കുറിച്ചും കെ കെ മുരളീധരനോട് തന്നെ വ്യക്തമായി ചോദിച്ചാൽ കെ മുരളീധരന് വ്യക്തമായി പറയാനുമുണ്ടാകും അതിനെക്കുറിച്ചുള്ള കാരണങ്ങൾ. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ സ്വന്തം പിതാവിനെ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനാക്കാനും മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുത്താനും വേണ്ടിയിട്ട് ഈ മനോരമ പെട്ട പാട് ചില്ലറയൊന്നുമല്ല എന്നും അറിയാം. അപ്പോൾ മനോരമ പോലും മറന്നു തുടങ്ങിയ, അവർ പോലും പ്രാധാന്യം കുറച്ച് കണ്ടു തുടങ്ങിയ ഈ വിവേകിനെതിരായിട്ടുള്ള വിവേക് കിരണിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ഇ ഡിയുടെ സമൻസും ആ ഇ ഡിയുടെ നോട്ടീസും ഒക്കെ വീണ്ടും ഈ പറയുന്ന വൈകിയ വേളയിൽ പോലും ഇതെല്ലാം മനോരമ മറന്ന സാഹചര്യത്തിൽ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുകയാണ് ഇപ്പോഴും ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷൻ. അദ്ദേഹത്തിന് അതിൽ നിന്ന് പുറത്തേക്ക് മുക്തനാകാൻ കഴിയുന്നില്ല. വേറൊന്നും പുതിയൊരു ആരോപണം സംസ്ഥാന സർക്കാരിനെതിരായി ഉയർത്താൻ കഴിയുന്നില്ല. അപ്പൊ ഇ ഡിയുടെ സമൻസും നോട്ടീസും ഇതിനെ അദ്ദേഹം കണക്ട് ചെയ്യുന്നത് വി ഡി സതീശൻ പണ്ട് മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന C P M B J P ബന്ധം, ഒരു ശക്തമായ ഒരു ബന്ധം ഇവർക്കിടയിലുണ്ട്, അതുകൊണ്ട് ഈ നോട്ടീസ് അധികമൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയി, അല്ലെങ്കിൽ ഇ ഡി ആ കേസ് തേച്ചു മായ്ച്ച് കളഞ്ഞു, ഇ ഡി അത് ഒതുക്കി തീർത്തു എന്നതടക്കം കുറച്ചു കാലത്ത് കോൺഗ്രസിന്റെ മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും ഒക്കെ ഇ ഡി അറ്റാക്ക് ചെയ്യുമ്പോൾ ഇ ഡി എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ ചട്ടുകം. കേരളത്തിൽ വന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിന് എതിരായി നോട്ടീസ് അയച്ചിട്ട് നടപടിയാകാതെ, കാര്യം സംസ്ഥാന സർക്കാരിനെതിരെ അങ്ങനെയാണെങ്കിൽ സ്വർണ്ണക്കടത്ത് കേസ് ഇവിടെ ഉണ്ടായല്ലോ, അതായത് സ്വപ്ന സുരേഷ് ഉയർത്തിക്കൊണ്ടുവന്ന അതിനകത്ത് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പിടി വീഴാതെ പോയത്? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഒരു ബാന്ധവം ഉണ്ടാകണ്ടേ? പിന്നീട് പറ പറയുന്നത് എന്താണ്? ആ സ്വപ്ന സ്വർണ്ണക്കടത്ത് കേസും അതോടൊപ്പം സി എം ആർ എൽ അഴിമതി കേസും ഒക്കെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് ഇടനില നിന്നുകൊണ്ട് ബി ജെ പിക്ക് തൃശ്ശൂരിൽ വോട്ട് മറിച്ചു കൊടുത്തത് സി പി എം ആണ്. അതായത് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ വിജയിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്നത് സി പി എം ആണ് എന്ന് പറയുന്നു.
ഇതിനകത്ത് എവിടെയാണ് വാസ്തവം? എവിടെയാണ് ഇതിൻ്റെ സത്യസന്ധമായ കാരണം? കാര്യങ്ങൾ കൃത്യമായി സത്യസന്ധമായ കാര്യങ്ങൾ എന്താണെന്ന് അവിടുത്തെ കെ മുരളീധരനോട് ചോദിച്ചറിയാമല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് കെ പി സി സിയുടെ ഉപസമിതി തൃശ്ശൂരിൽ എന്തുകൊണ്ട് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നതിനെക്കുറിച്ച് അവിടെ കൃത്യമായി ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ആ അന്വേഷണ റിപ്പോർട്ടും പുറത്തേക്ക് വന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചും പഠിച്ചും ഒക്കെ വേണ്ടേ ഇങ്ങനെ ഇത്തരത്തിലുള്ള ബഡായികൾ ഇവിടെ പടച്ചുവിടേണ്ടിയിരുന്നത്? ആ കാലഘട്ടം മുതൽ ഇന്ന് വരെ ഇപ്പോഴും സണ്ണി ജോസഫിന്റെ നാവിൽ നിന്ന് വീഴുന്ന ആ മന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മും ബി ജെ പിയും കൂടെ ഇവിടെ ഒത്തുകളിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ചില ജാമ്യമെടുക്കലുകളുണ്ട്. അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. സംഭവം ശരിയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഒരു സെമി ഫൈനൽ എന്നോ ഒരു വിധിയെഴുത്തെന്നോ ഒക്കെ പറയാൻ കഴിയുന്ന ഒന്നാണ് ഈ വരാൻ പോകുന്ന ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ. അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒരു വലിയ പരാജയം, ഒരു കനത്ത പരാജയം നേരിടേണ്ടി വന്നാൽ അത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കും, പാർട്ടി വല്ലാതെ പ്രതിരോധത്തിലാകും എന്നുള്ള കാര്യം സണ്ണി ജോസഫിന് അറിയാം. എന്നാൽ ജനങ്ങൾക്ക് മുൻപാകെ നിന്നുകൊണ്ട് ഒരു ഒരു ജാമ്യമെടുക്കൽ അവിടെ നടന്നു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, കാര്യം ഞങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്, ഞങ്ങൾ അതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴും അദ്ദേഹം ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു സെന്റൻസ് അതിനിടയിൽ പറഞ്ഞു പോകുന്നു, അത് നീതിപൂർവമാകാൻ സാധ്യതയില്ല. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നീതിപൂർവമായി നടക്കാൻ സാധ്യതയില്ല എന്ന് വെച്ചാൽ അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ യു ഡി എഫിന് പരാജയമുണ്ടാകാനുള്ള സാധ്യത താൻ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഇപ്പോഴൊരു മുൻകൂർ ജാമ്യം അവിടെ കൊണ്ടുവന്നിടുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതും സി പി എമ്മിന്റെ തലയിലേക്ക് വെച്ച് കെട്ടാം, സർക്കാരിന്റെ തലയിലേക്ക് വെച്ച് കെട്ടാം. അപ്പോൾ അക അധികാര വികേന്ദ്രീയവുമായി വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് രാജ് നിയമത്തിൽ പോലും ഭേദഗതി വരുത്തിയത് ഈ പറയുന്ന സർക്കാരാണത്രേ. തങ്ങൾക്ക് അനുകൂലമായ രീതിയിലേക്ക് വികലമായ രീതിയിൽ വാർഡുകളെ വിഭജിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ, അതായത് ഇടതുപക്ഷം ഇതിനകത്ത് വല്ലാത്ത ഒരു കളി കളിച്ചത് കൊണ്ട് തന്നെ പലയിടത്തും യു ഡി എഫിന് പ്രാമുഖ്യം നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ ബീഹാറിൽ ബി ജെ പി എന്താണോ വോട്ടേഴ്സ് ലിസ്റ്റിനകത്ത് അഴിമതി തിരിമറി നടത്തിയത്, അതേപോലെയുള്ള ചില തിരിമറികൾ ഇവിടെ സംസ്ഥാന സർക്കാരും നടത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാൾ ഇത്തരത്തിൽ ജാമ്യമെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അതായത് ഇതിനകത്ത് രണ്ടാണ് ഉദ്ദേശം. ഒന്ന്, ഞങ്ങൾ തോറ്റുപോകും, തോറ്റുപോകുന്നതിന് യഥാർത്ഥ കാരണക്കാർ ഞങ്ങളല്ല, ഞങ്ങൾ പ്രവർത്തിച്ചു, ഞങ്ങൾ അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകൾ, അതായത് ഈ പറയുന്ന പലതും വോട്ടേഴ്സ് ലിസ്റ്റിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ട് അതിൽ തിരിമറി നടത്തി, അതോടൊപ്പം ഞങ്ങൾക്ക് പ്രാമുഖ്യമുണ്ടാകാതിരിക്കത്തക്ക രീതിയിലേക്ക് ഇവിടെ വാർഡ് വിഭജനം നടത്തി, അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഞങ്ങൾക്ക് തോറ്റുപോകുന്നു. ഇങ്ങനെ എല്ലാ കുറ്റങ്ങളും കൊണ്ടുചെന്ന് സംസ്ഥാന സർക്കാരിന്റെ തലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള മനഃപൂർവമായ ശ്രമമാണ് ശരിക്കും സണ്ണി ജോസഫിന്റെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പൊ അതേസമയം സണ്ണി ജോസഫ് മറ്റ് സ്വർണം കടത്തു അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന കാര്യം സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇവിടെ മറ്റാരൊക്കെയോ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അത് ഉന്നതരായിട്ടുള്ള അതിനകത്തൊരു വലിയ രാഷ്ട്രീയമായി എന്തൊക്കെയോ ചില സംഭവങ്ങൾ ഇതിനകത്തുണ്ടെന്നും രാഷ്ട്രീയമായി ശക്തമായ ഒരു ഇടപെടൽ അതിനകത്ത് നടന്നിട്ടുണ്ടെന്നും അവരെയൊക്കെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. അതായത് ഹൈക്കോടതിയുടെ പ്രധാന ഉത്തരവിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അന്വേഷണത്തിൽ ഒട്ടും വിശ്വാസമില്ല തങ്ങൾക്ക് എന്ന് വിളിച്ചു പറയുന്നത് തന്നെയാണ് സണ്ണി ജോസഫിന്റെ ഈ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അപ്പോഴും സണ്ണി ജോസഫ് പറയുന്ന ചില ചില കാര്യങ്ങളുണ്ട്. അതായത് സണ്ണി ജോസഫിനോട് നമ്മുടെ സംസ്ഥാന കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ടായ കെ പി സി സിയിലുണ്ടായ പുനഃസംഘടനയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും പുറമേ പറയാൻ കൊള്ളില്ല, അല്ലെങ്കിലും പുറമേക്ക് പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളല്ലല്ലോ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. കാര്യം തിരുവനന്തപുരത്ത് ഒരുത്തനൊരു പെണ്ണ് ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയും അവരുടെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇവിടെ ഒരാൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ വോയിസ് റെക്കോർഡിംഗ് സഹിതം പുറത്തേക്ക് വന്നിട്ടും എന്തുകൊണ്ട് ഇവിടുത്തെ ആര് പിന്നെ ഈ പീഡനത്തിനിരയായ സ്ത്രീകൾക്ക് പരാതിയില്ല എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നം നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അതിനകത്ത് എന്ത് കള്ളക്കളി നടന്നിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും നമുക്കറിയില്ല. കാര്യം അന്വേഷണ സംഘം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ഈ പറയുന്ന വയനാട്ടിലേക്ക് വന്ന ഫണ്ട് ഏത് വഴിക്ക് പോയി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ നമ്മൾ അതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാര്യം ഈ സ്ത്രീകൾക്കാർക്കും അല്ലെങ്കിൽ യുവതികൾക്കാർക്കും പരാതിയില്ലത്രേ. അവരാരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരസ്യമായ ഒരു പ്രതികരണത്തിനോ പരാതിക്കോ നിയമ നടപടിക്കോ തയ്യാറാകാത്ത വിധം അവരെ തളച്ചിടപ്പെട്ടത് എന്താണ് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം വയനാട് ഫണ്ട് യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ടിലേക്ക് തന്നെ വിരൽ ചൂണ്ടേണ്ടി വരും നമുക്ക്. അപ്പൊ അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. അപ്പൊ സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പറയേണ്ട ഒരു ബാധ്യതയുമില്ല. പിന്നെ തന്നെയുമല്ല, ഇതിനകത്ത് വെറും ബഡായി അടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് വളരെ ജനാധിപത്യ പാർട്ടിയാണ്, ഇവിടെ ആർക്കും എന്ത് അഭിപ്രായവും പറയാം എന്ന് പറയുമ്പോഴും സണ്ണി ജോസഫ് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തുകയും എല്ലാ ഒരു പൊതുവികാരം മാനിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നടപടിയെടുക്കുകയും ചെയ്ത ഒരാളാണ് വി ഡി സതീശൻ. അദ്ദേഹത്തിനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി സമിതി പാർട്ടി അംഗത്വത്തിൽ നിന്ന് പോലും അവിടെ നിന്ന് രാജി പിന്നെ നീക്കം ചെയ്ത സസ്പെൻഡ് ചെയ്ത ഒരു നടപടി നട എടുത്ത് വലിയ ഒരു നേതാവായി മാറിയ ഒരാൾ തന്നെയായിരുന്നല്ലോ വി ഡി സതീശൻ. എന്നാൽ വി ഡി സതീശന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായി ഒന്ന് പറഞ്ഞു തരാൻ സണ്ണി ജോസഫിനെ കൊണ്ട് സാധിക്കുമോ? എന്നിട്ട് ഈ സണ്ണി ജോസഫ് നിൽക്കുന്നത് സൺ പിന്നെ ഈ ഈ വി ഡി സതീശന് ഒപ്പമാണെന്നോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഒപ്പമാണെന്നോ അതല്ലെങ്കിൽ കെ മുരളീധരനൊപ്പമാണെന്നോ പച്ചയ്ക്ക് പബ്ലിക്കായി വിളിച്ചു പറയാൻ നിങ്ങൾക്ക് തയ്യാറാണോ സണ്ണി ജോസഫ്? പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ഇവിടെ സണ്ണി ജോസഫിന് എട്ടിന്റെ പണി കിട്ടും. അത് കൃത്യമായി അറിയാം സണ്ണി ജോസഫിന്.
കാര്യം എന്താ? ഈ സണ്ണി ജോസഫ് ഇപ്പോൾ താങ്ങി നിൽക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കെ സി വേണുഗോപാലിനെയും സംഘത്തെയുമാണ്. കെ സി വേണുഗോ ഈ വി ഡി സതീശനൊപ്പം ആകെപ്പാടെ രണ്ടേ രണ്ട് എം എൽ എ മാത്രമാണ് പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും കെ സി വേണുഗോപാലിന്റെ പക്ഷത്തേക്ക് പോയി. കൂടുതൽ എം എൽ എമാർ ഇപ്പൊ കെ സി വേണുഗോപാലിനൊപ്പമാണ്. എന്ന് വെച്ചാൽ കെ സി വേണുഗോപാൽ തന്നെ ഒരു ശക്തനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തലയ്ക്കും എം എൽ എമാരുടെ പിന്തുണയുള്ള എം എൽ എമാരുടെ എണ്ണം കുറവാണ്. സണ്ണി ജോസഫിന് പിന്നെ ഉണ്ടാകാനേ സാധ്യതയില്ല. സണ്ണി ജോസഫ് തന്നെ ഇപ്പൊ കെ സി വേണുഗോപാലിന്റെ കാരുണ്യത്തിലാണ്, ദയവിലാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. സണ്ണി ജോസഫ് കെ സി വേണുഗോപാലിനെ പിണക്കിക്കൊണ്ട് ഞാൻ വി ഡി സതീശന്റെ ആളാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെ വി ഡി സതീശനെ സംരക്ഷിച്ച് പിടിക്കണം, വി ഡി സതീശനാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ആർജവത്തോടെ പറയാനുള്ള ഒരു ചങ്കുറപ്പ് സത്യത്തിൽ സണ്ണി ജോസഫിനുണ്ടോ? ഇല്ലേ ഇല്ല. പിന്നെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജനാധിപത്യ പാർട്ടി? അങ്ങനെ ജനാധിപത്യ പാർട്ടി എന്ന് പറയുന്ന ഒരു സംഭവം സത്യത്തിൽ കോൺഗ്രസിനകത്തില്ല. കോൺഗ്രസിനകത്തൊരു ഹിപ്പോക്രസിയാണുള്ളത്. അതായത് ഒരു സ്വേച്ഛാധിപത്യം. ആ സ്വേച്ഛാധിപതി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര കാലം വി ഡി സതീശനായിരുന്നു. അതിനുശേഷം അതായത് ഈ പീഡന ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നതിന് തൊട്ട് മുൻപും പിൻപും എന്ന് പറയുന്ന രണ്ട് ഘട്ടമായി നമുക്ക് തിരിക്കാം. അതായത് എ ഡിയും ബി സി എന്ന് പറയുന്ന പോലെ പീഡനാരോപണത്തിന് മുൻപും ശേഷവും എന്ന് പറയുന്ന രണ്ട് ഘട്ടങ്ങളുണ്ട്, രണ്ട് കാലഘട്ടങ്ങളുണ്ട്. ആരോപണത്തിന് മുമ്പ് വി ഡി സതീശൻ തന്നെയായിരുന്നു സതീശനിസവുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിന്ന ഒരാൾ. രണ്ടാമത് ആ പീഡനാരോപണത്തിന് ശേഷം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഷാഫി പറമ്പിലുമാണ് ശക്തര്. ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ അതോടുകൂടി ഷാഫി പറമ്പിൽ അല്ല വി ഡി സതീശൻ വീണുപോയി. അപ്പൊ ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് കോൺഗ്രസിന്റെ ഒരു നിലനിൽപ്പ്. അപ്പൊ അതിൽ ഇനിയിപ്പോ പിന്നെ അങ്ങനെയൊന്നും ഇല്ല എന്ന് സണ്ണി ജോസഫിന് പരസ്യമായി പറയാൻ കഴിയുമോ? ആ സാഹചര്യത്തിൽ ഞങ്ങൾ വി ഡി സതീശനൊപ്പം നിന്നുകൊണ്ട് വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അഹോരാത്രം പണിയെടുക്കുമെന്ന് പറയാനുള്ള തൻ്റെ ഇടം ഈ പറയുന്ന കെ സണ്ണി ജോസഫിനുണ്ടോ? ഇല്ല, ഒരിക്കലും ഉണ്ടാകില്ല. കാര്യം കെ പി സി സി അധ്യക്ഷ സ്ഥാനം വരെ പോയി പോവും. അത് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് സണ്ണി ജോസഫ്. അപ്പൊ പിന്നെ കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങനെ ഒരു ജനാധിപത്യ സ്വഭാവം ഇല്ല എന്നത് വ്യക്തമല്ലേ? ഇവിടെ ഇപ്പൊ കെ സി വേണുഗോപാൽ പറയുന്നിടത്താണ് ആൾക്കാർ നിൽക്കുന്നത്. കെ സി വേണുഗോപാൽ പറയും, അതിന് ആജ്ഞാനുവർത്തികളായി എല്ലാവരും പ്രവർത്തിച്ചോളുക. കെ സി വേണുഗോപാൽ എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്ന ഷാഫി പറമ്പിലാണ്. കെ സി എന്ത് പറയണം, കെ സി എന്ത് ചെയ്യണം, അത് ഷാഫി പറമ്പിൽ തീരുമാനിക്കും. എന്നിട്ട് ഇതിന്റെ എല്ലാം മേലെ ഷാഫി കെ സി വേണുഗോപാൽ ഇങ്ങനെ വിരാജിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭയവും സണ്ണി ജോസഫിനുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും പാർട്ടിക്കുള്ളിൽ പോലും ജനാധിപത്യ മര്യാദ അനുസരിച്ച് പറയാനുള്ള സാധ്യതയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ധൈര്യമായിട്ട് അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കാം എന്ന് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? ജനാധിപത്യ സ്വഭാവമല്ലേ? ജനാധിപത്യ സ്വഭാവമായിരുന്നെങ്കിൽ കെ എസ് യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ രീതി അല്ലെങ്കിൽ അതിന്റെ ഭരണഘടന അനുസരിച്ചല്ലേ കാര്യങ്ങൾ നീക്കു നീക്കുകയുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് എന്തുകൊണ്ട് ആ ജനാധിപത്യ സ്വഭാവം അനുസരിച്ചുള്ള ഭരണഘടന അനുസരിച്ചില്ല? അപ്പോൾ ജനാധിപത്യ മര്യാദ പാലിച്ചു പോകുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത് വെറും വിടുവായത്തമാണ്. അത് വെറുതെ ജനങ്ങളോട് പറയാമെന്നുള്ളതല്ലാതെ അതിനകത്ത് യാതൊരു കാര്യവുമില്ല. അപ്പൊ പിന്നെ സണ്ണി ജോസഫിന് ഇനിയിപ്പോൾ ഉള്ള കാല കാലം അത്രയും ഇന്ന് പറഞ്ഞ തന്നെ നാളെ പറയാം, നാളെ പറയുന്ന മറ്റന്നാൾ പറയാം, തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. അല്ലാതെ വേറെ എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.